ചേട്ടാ അട കഴിക്കണോ?
ആ, വേണോ?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ.
മധുരമൊക്കെ ഉണ്ടോ?
പിന്നെ എല്ലാം ഉണ്ട്, എല്ലാം നല്ല.
സോഫ്റ്റ്നെസ് ഉണ്ടോ? ഏലക്കായുടെ ഒക്കെ ടേസ്റ്റ് ഉണ്ടോ?
ഏലക്കായൊക്കെ നല്ല മണമുണ്ട്.
ഉം.
എല്ലാത്തിനും ആ നല്ല ടേസ്റ്റ് ഉണ്ട്.
മണമല്ല, ടേസ്റ്റ് ഉണ്ടോന്ന്. ഉം, ഉം.
ഉം.
എനിക്ക് വേണ്ട, എനിക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ അരിയുടെ.
ആ, കഴിക്കേണ്ടത് കാണിച്ചു.
അപ്പോൾ ഈ അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ നമ്മളിവിടെ ശർക്കര ആദ്യം തന്നെ ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. ഒരല്പം വെള്ളം വെച്ചിട്ട് ഉരുക്കിയെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, പൊടി കുഴയ്ക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോഴത്തേക്കും അടയ്ക്ക് ആവശ്യമുള്ള പൊടിയെടുത്തു. നമ്മൾ ഒരു അല്പം ഉപ്പും കൂടി എടുത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. സാധാരണ ചിലവരൊക്കെ തിളച്ച വെള്ളത്തിലേക്ക് പൊടി ഇട്ടിട്ട് വാട്ടിയെടുക്കാറാണ് പതിവ്. പക്ഷേ ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. തിളച്ച വെള്ളം പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കും. പക്ഷേ ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്കിത് കുഴച്ചെടുക്കാൻ വേണം. അപ്പോഴാണ് മാവൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ശർക്കര ഉരുകി തീർന്നിട്ടില്ല. അപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ട് അപ്പോഴത്തേക്ക് ഇവിടെ തുണികളൊക്കെ കുറച്ച് മടക്കിയെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഒരു ഒരേ ഒരേ സമയത്ത് ഒരുപാട് ജോലികൾ ഒരുമിച്ച് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഇവിടെ ശർക്കരയൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. അതൊന്ന് അരിപ്പയിലൂടെ അരിച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കുഴച്ച് വെച്ച മാവിൻ്റെ ചൂട് കുറച്ച് നാറി വന്നപ്പോഴത്തേക്കും അത് നമ്മൾ കുഴയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഏകദേശം കുറച്ച് നന്നായിട്ടൊരു ചൂടുള്ളപ്പോൾ തന്നെ നമ്മളത് കുഴച്ചെടുക്കുമ്പോഴാണ് നമുക്ക് കുറച്ച് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ മാവ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്കിവിടെ ചേട്ടൻ തന്നെയാണ് കേട്ടോ ഈ ഇടിയപ്പത്തിൻ്റെ ആയാലും മാവൊക്കെ കുഴച്ച് തരുന്ന പുള്ളിക്കാരനാണ്. കാരണം നമ്മളുടെ കയ്യിന് അത്രയ്ക്ക് ചൂട് സഹിക്കാനുള്ളതില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോഴത്തേക്ക് നമ്മൾ അട ഉണ്ടാക്കാനുള്ള ഇലയൊക്കെ ഇവിടെ കട്ട് ചെയ്ത് തരുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ അതൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. വാട്ടിയെടുത്തിട്ട് വേണം നമുക്കിത് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാനായിട്ട്. അപ്പോൾ വാട്ടുന്നതിന് മുമ്പ് തുടച്ച് കഴിഞ്ഞാൽ ഇത് കീറി പോകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ വാട്ടിയിട്ട് തുടച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇലയട എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. ഏത് പലഹാരത്തിനേക്കാളൊക്കെ എനിക്കിഷ്ടം ഈ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന കൊഴുക്കട്ട, അട അങ്ങനെയുള്ള പലഹാരങ്ങളോടാണ്. അപ്പോൾ നമ്മൾ വാട്ടിയെടുത്ത ഇല ഇവിടെ നല്ല തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാനിതിൻ്റെ ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് നാളികേരം ഇട്ട് കൊടുത്തു. ഇനി അതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഉരുക്കിയ ശർക്കര ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരണം. അതുമല്ല ശരിക്കും ആ വിളഞ്ഞ് വരണം കേട്ടോ. ശർക്കരയും തേങ്ങയും കൂടെ നന്നായിട്ട് വിളഞ്ഞ് വരണം. ഞാൻ അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് പഞ്ചസാരയും ഏലക്കായും ജീരകവും കൂടെ പൊടിച്ച് വെച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോഴും നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. ഇനി അത്യാവശ്യം നന്നായിട്ട് തന്നെ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ നന്നായിട്ടൊന്ന് വിളയിച്ചെടുക്കാം. അപ്പം ഞാൻ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇനി നമ്മൾ അട ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ കുഴച്ച് വെച്ച മാവ് ഇത് ഇതേപോലെ ബോളുകളാക്കി മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ഇനി വാട്ടിയ ഇലയിലേക്ക് ബോളുകൾ വെച്ച് കൊടുത്തതിന് ശേഷം പരത്തി കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഇനി ഇത് പൊതിയണതിൻ്റെ ഡ്യൂട്ടി സോമൻചേട്ടനാണ് കേട്ടോ. അത് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യുന്നത് ചേട്ടൻ തന്നെയാണ്. ഞാൻ ചെയ്താലത് ഇഷ്ടപ്പെടാറുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഇതേപോലെ ഇങ്ങനെ നന്നായിട്ട് കവർ ചെയ്തെടുക്കും കേട്ടോ. ഒരു തരി പോലും പുറത്തേക്കൊന്നും പോവില്ല, നന്നായിട്ട് തന്നെ കവർ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ അടകളെല്ലാം പരത്തി ഇതേപോലെ ഫില്ല് ചെയ്ത് ഇത് ആവിയിൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരിപ്പയിലേക്ക് എടുത്ത് വെച്ചു. ഇനി നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് അരിപ്പയോടുകൂടി തന്നെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഒരു പത്ത് മുപ്പത് മിനിറ്റ്, ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മളുടെ അട നന്നായിട്ട് വെന്ത് കിട്ടും. കാരണം ഇത് നമ്മൾ നല്ല തിളച്ച വെള്ളത്തിലല്ലേ കുഴച്ചെടുത്തത്. അപ്പോൾ ഒരു മുപ്പത് മിനിറ്റൊക്കെ ധാരാളം മതിയാവും. ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടൊക്കെ ഏകദേശം ആറി വന്നു. അപ്പോൾ ഞാനിതൊന്ന് വെന്തോന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അടയൊക്കെ തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ നമ്മളിനി ഇതൊരു വേറെ പാത്രത്തിലേക്ക് നമ്മൾ അടകളെല്ലാം മാറ്റി കൊടുക്കുകയാണ്. ഇത് നമ്മൾ അരിപ്പയിൽ വേറൊരു വലിയ പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ചൂടൊക്കെ ആറിയതിന് ശേഷം പാർട്ടിക്ക് കൊടുക്കാനായിട്ട് നമ്മൾ അപ്പോൾ ഇനി നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് നമ്മളൊരു കവറിലേക്ക് അടകൾ മൊത്തം മാറ്റിയിട്ട് പാക്ക് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ.